നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ജെയിംസ് ബോണ്ട് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval. എന്നാൽ ഇത്തവണത്തെ മൂന്നാം മോദി സർക്കാരിൽ അദ്ദേഹം ഉണ്ടാകുമോ? ഈ ചോദ്യം ആദ്യഘട്ടം മുതൽ തന്നെ ഉയർന്നു കേട്ടതാണ്. പക്ഷേ അദ്ദേഹം സുരക്ഷാ ഉപദേഷ്ടാവായി തന്നെ ഇനിയും തുടരുമെന്ന വിവരമാണ് കേന്ദ്ര മന്ത്രാലയങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. മൂന്നാം മോദി സർക്കാരിലും NDA സർക്കാരിലും സുരക്ഷാ ഉപദേഷ്ടാവിന്റെ ചുമതല ഡോവലിന് തന്നെ നൽകുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കാലാവധി നിലവിൽ അവസാനിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു നീക്കം കൂടി നടത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി PK Mishra അതുപോലെ തന്നെ തുടരുന്നതായിരിക്കും. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി തുടരാൻ താല്പര്യമില്ലെന്ന് Ajit Doval അറിയിച്ചതായിട്ടുള്ള മാധ്യമ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് മാറിക്കഴിഞ്ഞാൽ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ പ്രതിരോധ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന മുന്നേറ്റങ്ങൾ, ആഭ്യന്തര കാര്യങ്ങളുണ്ടായിരിക്കുന്ന സുരക്ഷ, ഇതിലൊക്കെ തന്നെ വിള്ളൽ സംഭവിക്കുമെന്നും മികച്ച രീതിയിൽ മൂന്നാം മോദി സർക്കാരിന് പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുമുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ Ajit Doval തന്നെ തുടരണമെന്ന് പ്രധാനമന്ത്രി നേരിട്ട് ആവശ്യപ്പെടുകയായിരുന്നു. ക്യാബിനറ്റ് അപ്പോയിന്റ്മെന്റ്സ് കമ്മിറ്റിയുടേതാണ് ഈ പ്രധാനമായ തീരുമാനം. പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഭരണപരമായ ചുമതലകളും നിയമനങ്ങളും കൈകാര്യം ചെയ്യുന്നത് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ മിശ്രയാണ്. അദ്ദേഹവും അങ്ങനെ തുടരുന്നു. കഴിഞ്ഞ 10 വർഷമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പദവിയിൽ Ajit ഡോവലുണ്ട്. 1968 കേരള കേഡർ IPS ഉദ്യോഗസ്ഥൻ കൂടിയാണ് അദ്ദേഹം. 20 വർഷമായി ചൈനയുമായിട്ടുള്ള അതിർത്തി ചർച്ചകൾക്കുള്ള ഇന്ത്യയുടെ പ്രത്യേക പ്രതിനിധിയും അദ്ദേഹം തന്നെയാണ്. സുരക്ഷാ ഉപദേഷ്ടാവിന്റെ ചുമതലയെത്തുന്നതിന് തൊട്ട് മുൻപ് ഇന്റലിജൻസ് ബ്യൂറോ മേധാവി കൂടിയായിരുന്നു അദ്ദേഹം. ദേശീയ സുരക്ഷ, സൈനിക നടപടികൾ, ഇന്റലിജൻസ് എന്നീ മേഖലകളിലാണ് ഡോവൽ ഇത്രയും നാൾ കൈകാര്യം ചെയ്തിരുന്നത്. PK Mishra 1972 ബാച്ചിലെ IAS ഓഫീസറാണ്. കാണ്ഡഹാർ രക്ഷാദൗത്യം, 2016 സർജിക്കൽ സ്ട്രൈക്ക്, 2019 ബലാക്കോട്ട് ആക്രമണം എന്നീ ദൗത്യങ്ങളിൽ ഡോവൽ വഹിച്ച പങ്കും ഒട്ടും തന്നെ വിസ്മരിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹവും തുടരണമെന്ന ആവശ്യം ശക്തമാകുന്നത്.